സർക്കാർ അവഗണനയിൽ പ്രതിഷേധിച്ച് വിലങ്ങാട് ദുരിതബാധിതർ വില്ലേജ് ഓഫീസ് ഉപരോധിക്കുന്നു. ദുരിതബാധിതരായ മുഴുവൻ കുടുംബങ്ങളെയും മാറ്റിപ്പാർപ്പിക്കുക, പുനരധിവാസം ഉടൻ നടപ്പിലാക്കുക, സർക്കാരിന്റെ വഞ്ചന അവസാനിപ്പിക്കുക, ഉരുൾപൊട്ടലിൽ തകർന്ന റോഡുകളും പാലങ്ങളും ഉടൻ തന്നെ പുനർനിർമ്മിക്കുക, കളക്ടർ പ്രദേശം സന്ദർശിക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സമരം നടക്കുന്നത്. തിങ്കളാഴ്ച ദുരിതബാധിതർ വില്ലേജ് ഓഫീസ് ഉപരോധിച്ചിരുന്നു. കൂടുതൽ വിവരങ്ങളുമായി ഗോകുൽ കെ വേണുഗോപാൽ ചേരുന്നുണ്ട്. ഗോകുൽ, നിലവിൽ ശക്തമായൊരു പ്രതിഷേധം അലയടിക്കുകയാണ്. ഇപ്പോഴും പ്രതിഷേധം തുടരുന്ന സാഹചര്യം തന്നെയല്ലേ?
പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്. കഴിഞ്ഞ തിങ്കളാഴ്ച സമാനമായ രീതിയിൽ തന്നെ വില്ലേജ് ഓഫീസ് അവിടുത്തെ ദുരിതബാധിതരായ ആളുകൾ ഉപരോധിച്ചിരുന്നു. അന്ന് കളക്ടറൊക്കെ എത്തിയതിനു ശേഷം ചർച്ച നടത്താമെന്ന് തഹസീൽദാർ ഉൾപ്പെടെയുള്ള ആളുകൾ മറുപടി വാഗ്ദാനം നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് സമരം അവസാനിപ്പിക്കാൻ അവർ തയ്യാറായത്. ഇന്നലെ ഈ പ്രദേശവാസികളുമായി സംസാരിക്കുകയും ഇവരുടെ പ്രശ്നങ്ങൾ കേൾക്കാനും പരിഹരിക്കാനും കളക്ടർ തയ്യാറാവുമെന്നൊരു ഉറപ്പായിരുന്നു കഴിഞ്ഞ ദിവസം അവർക്ക് ലഭിച്ചിരുന്നത്. എന്നാൽ കളക്ടർ എത്തിയില്ല. കളക്ടർ എത്താനോ ഇവരുമായി സംസാരിക്കാനോ ഒന്നും തയ്യാറാവാത്ത പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ അവർ വീണ്ടും വില്ലേജ് ഓഫീസ് ഉപരോധിക്കാൻ നിർബന്ധിതരായിരിക്കുന്നത്. വില്ലേജ് ഓഫീസർ ഉൾപ്പെടെ തടഞ്ഞു വെച്ചിരിക്കുകയാണ്, അകത്ത് കയറ്റിയിട്ടില്ല. സ്ഥലത്ത് പോലീസിന്റെയൊക്കെ സുരക്ഷ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. കളക്ടർ നേരിട്ട് വരാതെ എന്തായാലും സമരം അവസാനിപ്പിക്കില്ല എന്നാണ് ഇപ്പോൾ എന്തായാലും ഈ ആളുകൾ പറയുന്നത്. സമരം ഇപ്പോഴും തുടരുകയാണ് വിഷ്ണു.
ഗോകുലൊപ്പം തന്നെ അവർ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ നടപ്പിലാക്കും വരെ സമരം തുടരാനുള്ള ഒരു നിലപാട് തന്നെയല്ലേ ഇപ്പോഴും ഉള്ളത്? നമുക്കറിയാം, നിരവധി സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ തന്നെയാണ് ഈ ഒരു സമരരംഗത്തുള്ളത്.
സമരം എന്നൊരു പ്രഖ്യാപനത്തിലേക്കാണ് അവർ എത്തിയിരിക്കുന്നത്. കാരണം ഒരു വർഷത്തോളം ആകുന്നു വിലങ്ങാട് ഇത്തരത്തിൽ ഒരു ഉരുൾപൊട്ടൽ സംഭവിക്കുകയും നൂറുകണക്കിന് കുടുംബങ്ങളുടെ വീടുകളും കൃഷിഭൂമിയും ഒക്കെ നഷ്ടമാവുകയും ചെയ്തിട്ട് ഈ ഒരു വർഷത്തിനിടയിലും അവർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കാൻ സർക്കാരിന് സാധിച്ചിട്ടില്ല. കഴിഞ്ഞ കാലങ്ങളിൽ നൽകിയിട്ടുള്ള വാഗ്ദാനങ്ങളൊക്കെ പാഴ്വാക്കാവുന്ന ഒരു കാഴ്ചയായിരുന്നു കാണാൻ സാധിച്ചത്. അതിനാൽ തന്നെ ഇനി ഈ വിഷയത്തിൽ കളക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ നേരിട്ട് വന്ന് ഉറപ്പു നൽകാതെ സമരം അവസാനിപ്പിക്കില്ല എന്നൊരു നിലപാടിലാണ് ഇപ്പോൾ ദുരിതബാധിതർ ഉള്ളത്. വിഷ്ണു.
ശരി, ഗോകുൽ കെ വേണുഗോപാലാണ് വിശദമായ റിപ്പോർട്ടുകൾ നൽകിയത്.